Master any area of your life with this method. നമ്മുടെ ലൈഫിൽ നമ്മൾ ഏതൊരു ഏരിയ, ഇപ്പോൾ റിലേഷൻഷിപ്പ് ആവട്ടെ, മണി ആവട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക, ജോലി ആവട്ടെ, ഫിസിക്കലി ഫിറ്റ് അല്ലെങ്കിൽ ഹെൽത്ത് ആവട്ടെ, ഇതെല്ലാം നമുക്ക് മാസ്റ്റർ ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന ലെവൽ, അതിപ്പോൾ ഒരു വെൽത്ത് എന്ന് പറഞ്ഞൊരു കാര്യം എടുക്കുകയാണ്, നമുക്ക് ഇത്ര പൈസ വേണം അല്ലെങ്കിൽ ഇതുപോലെ വേണം എന്ന് പറയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരാളുണ്ടായിരിക്കില്ല അവിടെ നമുക്ക്. അതായത് നമ്മളെ എക്സാമ്പിളായിട്ട് കാണുന്ന ഒരാൾ, ഓ എനിക്ക് ഇന്ന ആളെ പോലെ ആവണം, ഇന്ന ആൾ ചെയ്യുന്ന പോലെ ചെയ്യണം എന്ന് പറയുന്ന ഒരു എക്സാമ്പിൾ നമ്മളെല്ലാവരും സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇപ്പൊ നമ്മളിപ്പോൾ സിനിമയിലേക്ക് കയറണം എന്ന്, സിനിമ നടനാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാൾ എന്തായിരിക്കും വിചാരിക്കുക, ഓക്കെ മോഹൻലാൽ സാറിനെ അല്ലെ ലാലേട്ടനെ പോലെ അല്ലെങ്കിൽ മമ്മൂക്ക പോലെയൊക്കെ എനിക്ക് അഭിനയിക്കണം, അല്ലെങ്കിൽ അങ്ങനെ എല്ലാവർക്കും അവരവരുടെ പെർഫെക്റ്റ് ഒരു എക്സാമ്പിൾ നമ്മൾ സെറ്റ് ചെയ്യും അല്ലേ. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യേണ്ട ഒരു, ഇപ്പോൾ ഒരു ബിസിനസ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ നന്നായി ബിസിനസ് ചെയ്യുന്ന ഒരാൾ നിങ്ങളുടെ പരിസരത്ത്, അതായത് നിങ്ങളുടെ കൺമുമ്പിൽ ഉണ്ടെങ്കിൽ ആ ആളായിരിക്കും നമുക്ക് എക്സാമ്പിൾ. ഓക്കെ, ആ ആൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ എനിക്ക് ചെയ്യാം എന്ന് പറയുന്ന ഒരു തോട്ട് നമ്മുടെ മനസ്സിലേക്ക് വരും അല്ലേ. ആ തോട്ട് വരുത്തുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു സ്റ്റെപ്പ്. എന്നിട്ട് ആ ചെയ്യുന്ന ആള്, അതായത് ഇപ്പോൾ ഒരു ലക്ക് ഒരു തവണ എന്താ പറയുക സക്സസ് ആയവരായിരിക്കില്ല, രണ്ട് തവണ സക്സസ് ആയവരായിരിക്കില്ല, നിരന്തരമായി കൺസിസ്റ്റൻ്റ് ആയിട്ട് ആള് ബിസിനസ്സിൽ വച്ചടി വച്ചടി കയറ്റായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരെ ലക്ക് കൊണ്ട് ആവണതല്ല അല്ലെ. ചിലവരുണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ ചിലപ്പോൾ ഒരു ഭാഗ്യവശാൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീരുന്ന ആൾക്കാരുണ്ടായിരിക്കും. അവരല്ല, നമ്മൾ കൺസിസ്റ്റന്റ് അവരുടെ ഒരു വർക്ക് കൊണ്ടും അല്ല അവരുടെ ഒരു ഡെഡിക്കേഷൻ കൊണ്ടും അവർ സക്സസ് ആയി നിൽക്കുന്ന ആളുകളുണ്ടായിരിക്കും അല്ലേ. നമുക്ക് കാണുമ്പോൾ അറിയാം, നമുക്ക് ഈ പറയുമ്പോൾ നിങ്ങൾക്ക് ഉദാഹരണം വരുന്നുണ്ടായിരിക്കും. ആ ആളുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ ചോദിക്കുക എന്താണ് ചെയ്തത്. ഇപ്പൊ അവർക്ക് അറിയില്ലായിരിക്കും ചിലപ്പോൾ നിങ്ങൾ പോയി ചോദിക്കുമ്പോൾ, ഇല്ല ഞാൻ ഇന്നതൊക്കെ ചെയ്തു, അങ്ങനെയായിരുന്നു ഞാൻ ഇങ്ങനെ വന്ന ഈ ഒരു ലെവലിൽ എത്തിയത് എന്ന് ചിലപ്പോൾ അവർ പറയുമായിരിക്കും. ചിലപ്പോൾ ചോദിക്കുമ്പോഴായിരിക്കും അവർക്കും ചിലപ്പോൾ അറിയുക, അതെന്തായിരുന്നു, എനിക്കങ്ങനെ സീക്രട്ട് ഒന്നുമില്ല, ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ നിങ്ങൾക്കറിയേണ്ട പോയിന്റ് ആ ഒരു പോയിന്റ് ആയിരിക്കും, ആ ആള് പറഞ്ഞു തരുന്ന പോയിന്റ് ആയിരിക്കും നിങ്ങൾക്ക് അറിയേണ്ടത്. ഓക്കെ, അതായത് ഞാൻ ഇന്ന ചെയ്തപ്പോൾ ഫെയിലിയർ ആയിരുന്നു, അപ്പൊ പിന്നെ ഞാൻ ആ വഴിക്ക് പോയില്ല, പിന്നെ ഞാൻ ഈ ഒരു രീതി എടുത്തു, അപ്പൊ ഞാൻ സക്സസ് ആയി എന്നുള്ളത്. അപ്പൊ നിങ്ങളൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും എന്ത് ചെയ്യും, ആ ഒരു റൂട്ടിൽ പോവില്ല അല്ലേ. നിങ്ങൾ എന്ത് ചെയ്യും, ഈ ഒരു പാതയായിരിക്കും പിന്തുടരുക. കാരണം ആള് സക്സസ് ആയി നിൽക്കുന്ന ആളാണ്. അപ്പൊ ആളുടെ ആ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ആ ഒരു ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഡെഡിക്കേഷനൊക്കെ നമുക്ക് ഗുണം ചെയ്യും. അപ്പൊ ഇതെന്താ ചെയ്യണമെന്നറിയോ, നമ്മുടെ ലൈഫിലെ കുറേ ഡീക്കേഡ്സ് അല്ലെങ്കിൽ കുറേ വർഷങ്ങളാണ് സേവ് ചെയ്യുന്നത്. നമ്മൾ ഒന്നേന്നേ തുടങ്ങി ഇങ്ങനെ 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 വരുമ്പോൾ അതിനേക്കാൾ ഇങ്ങനെ ഏറ്റവും ആ ഒരു നിങ്ങൾക്ക് മേഖല, നിങ്ങളുടെ ഏത് മേഖലയാണോ, നിങ്ങൾ റിലേഷൻഷിപ്പ് ആവട്ടെ, ഇപ്പൊ നല്ല ഭാര്യയും ഭർത്താക്കന്മാരുണ്ടായിരിക്കില്ലേ, അപ്പൊ അവരോട് ചോദിക്കുക എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ചിലപ്പോൾ അവർ പറയുന്നുണ്ടോ ഞാൻ കുഞ്ഞു കുഞ്ഞു സർപ്രൈസസ് ഞങ്ങൾ അങ്ങനെ കൊടുക്കും, അല്ലെങ്കിൽ ആഴ്ചയിൽ ഞങ്ങളൊരു ഔട്ടിങ് നടത്തും, അല്ലെങ്കിൽ മാസത്തിൽ നമ്മൾ ഒന്ന് ഇന്ത്യ എന്താ പറയുക കേരളത്തിന് പുറത്തോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഔട്ടിങ്ങിന് പോവും. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സീക്രട്ട് ആയിരിക്കും അവർ നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് തോന്നും, ഓക്കെ, ഈ ഒരു കാര്യം ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ റിലേഷൻഷിപ്പിൽ നല്ല മാറ്റം വരുമായിരിക്കും എന്നൊക്കെ നമുക്ക് തോന്നും. ഓക്കെ, അപ്പോൾ അവരുടെ ആ ഒരു എക്സ്പീരിയൻസ് നമ്മുടെ ഒരുപാട് നാളത്തെ പരിശ്രമങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് നാളത്തെ കാര്യങ്ങളായിരിക്കും നമ്മൾ സേവ് ചെയ്യണത്. ഓക്കെ, അപ്പൊ നമുക്ക് ഏതൊരു ഇപ്പൊ മണി ഉണ്ടാക്കുന്ന ആളുടെ അടുത്തായാലും ഒക്കെ പോയി ചോദിക്കുക. ചിലപ്പോൾ അവർ നല്ല അഫർമേഷൻ പറയുന്നുണ്ടായിരിക്കും, അവർ നല്ല പോഡ്കാസ്റ്റുകൾ കേൾക്കുന്നുണ്ടായിരിക്കും, അവർ ഒരുപാട് നല്ല ബുക്കുകൾ വായിക്കുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ ഇങ്ങനെ നമുക്ക് അവരുടെ ലൈഫിൽ അവർ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ പോയി ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു തരികയാണെങ്കിൽ അത് നമ്മുടെ ലൈഫിലെ ഒരുപാട് കൊല്ലം അല്ലെങ്കിൽ ഒരുപാട് ഫെയിൽ ആവാനുള്ള ഒരു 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 ഭാഗമാണ് ഒഴിച്ചു കളയുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവരും ഈ പറയുന്ന നിങ്ങൾക്ക് വേണ്ട മേഖല ഏതാണെന്ന് നോക്കിയിട്ട് അതിൽ നിങ്ങൾ സക്സസ് ആയി നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ അടുത്ത് നേരിട്ട് പോയി ചോദിക്കുക, എന്താണ് ഇതിന്റെ സീക്രട്ട്, എനിക്കും കൂടെ ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ, എനിക്കിങ്ങനെ ചെയ്യണമെന്നുണ്ട്, എന്തൊക്കെ തെറ്റുകളാണ് ഞാൻ വരുത്താൻ പാടില്ലാത്തത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊന്ന് ഓപ്പണായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരികയാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര അത് ഗുണം ചെയ്യും. ഓക്കെ, അപ്പോൾ വലിയ വലിയ ആളുകളൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അവർ അവരേക്കാൾ സീനിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ അവരെക്കാൾ നല്ല പൊസിഷനിൽ ഇരിക്കുന്നവരുടെ അടുത്ത് പോയി ചോദിക്കും എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അവർ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരത് ഫോളോ ചെയ്യുമ്പോൾ അങ്ങനെ അവരും ആ ഒരു സക്സസിന്റെ പാതയിലേക്ക് എത്തുകയാണ് ചെയ്യണത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ചുറ്റും അറിയുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ആളുകളുടെ അടുത്ത് പോയിട്ട് ചോദിക്കുക എന്താണ് ഈ സക്സസിന്റെ സീക്രട്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊരു പുതിയ അറിവാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ തരാം. This is Roshni Menon signing off.